മലപ്പുറത്ത് ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്തവിൽപ്പന നടത്തുന്ന യുവാവും യുവതിയുമാണ് എക്സൈസിന്റെ പിടിയിലായത്. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശി സംറീൻ എന്നിവരാണ് 55 കിലോ കഞ്ചാവുമായി മലപ്പുറം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ VR സജികുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം നഗരസഭയിലെ വട്ടപ്പറമ്പ് തോണ്ടാലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇരുവരെയും പിടികൂടിയത്. നിരവധി പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. 2 കിലോഗ്രാമിന്റെ 25 പാക്കറ്റുകളും 100, 200 ഗ്രാമുകളുടെ നിരവധി പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. 2 കിലോഗ്രാമിന് 25,000 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്ന 100, 200 ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം 500-ഉം 1000 രൂപയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജയ്പൂരിൽ നിന്നാണ് ഇവർ കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് വിൽപ്പന. രാത്രി 7 മണിയോടെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം 7:30-ഓടെ ക്വാർട്ടേഴ്സിൽ കടന്ന് പരിശോധന തുടങ്ങിയത്. ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. രാത്രി 10:30-ഓടെയാണ് പരിശോധന അവസാനിച്ചത്. Assistant excise inspector grade N Abdul Wahab, civil excise ഓഫീസർമാരായ K Muhammad Ali, MD Harish Babu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ KP Saleena, VV Roopika എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.